VIDYASAGAR Gurumurthy, ഇതിപ്പോൾ കേന്ദ്രത്തിൻ്റെ പെരട്ടിക്ക് വെച്ചിരിക്കുകയാണ്. കേന്ദ്രമാണ് അന്വേഷിക്കേണ്ടത്. സംസ്ഥാന സംസ്ഥാന സർക്കാരിൻ്റെ പോലീസിന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തമില്ല. കാരണം ഇത് ഫണ്ട് പുറത്തുനിന്നൊക്കെ വരുന്നത് കൊണ്ട്. അതിപ്പോൾ എനിക്ക് തോന്നുന്നു അഡ്വക്കേറ്റ് ബലദേവ് എങ്ങനെയോ മണത്തറിഞ്ഞു എന്ന് തോന്നുന്നു പുറത്തുനിന്നാണ് ഫണ്ട് വരുന്നതെന്ന്. അതുകൊണ്ട് കേന്ദ്ര ഏജൻസിയാണ് അന്വേഷിക്കേണ്ടത് എന്ന് പറഞ്ഞ് തൽക്കാലം അങ്ങോട്ടേക്ക് ആ കോർട്ടിലേക്ക് വെച്ചു കൊടുത്തിരിക്കുകയാണ് ബോള്.
ഈ മെക് സെവൻ എന്ന് പറയുന്നതിന്റെ കൂട്ടായ്മയെ പറ്റി ഇന്നലെ ഞാൻ സാന്ദർഭിക കഴിഞ്ഞ ദിവസം ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞിരുന്നു, അങ്ങ് ഓർക്കുന്നുണ്ടാവല്ലോ.
യെസ്.
അപ്പൊ ഈ മെക് സെവൻ എന്ന് പറയുന്നത് ഇപ്പോ എന്തൊക്കെയോ എക്സസൈസുകളാണ്, മൾട്ടിപ്പിൾ എക്സസൈസ് എന്തൊക്കെയാണ് പറയുന്നത്. ഞാൻ ഞാൻ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഒരു മനുഷ്യർക്ക് കൂട്ടായ്മയ്ക്ക് യാതൊരു വിഘാതവും ജനാധിപത്യ രാജ്യത്തില്ല. എങ്ങനെ വേണമെങ്കിലും കൂട്ടായ്മ നടത്താം, എങ്ങനെ വേണമെങ്കിലും പിന്നെ യോഗ ചെയ്യാം, മറ്റു മാർഷൽ ആർട്സ് ഒക്കെ ചെയ്യാം. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ വരുമ്പോൾ എത്ര രഹസ്യമായിട്ട് തുടങ്ങിയാലും പൊതുജനങ്ങൾ അതിൽ പങ്കാളികളാവുമ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് എന്തായാലും ഒരു റൗണ്ട് അന്വേഷണം കഴിഞ്ഞിരിക്കും. അപ്പൊ എനിക്ക് വേണ്ടത്, എനിക്ക് അറിയേണ്ടത് ആ റിപ്പോർട്ട് എവിടെയെന്നാണ് എന്റെ ചോദ്യം. അതായത് സംസ്ഥാന സർക്കാരിന്റെ അതിൽ പുറത്തുനിന്ന് ഫണ്ട് വരുന്നോ ഇല്ലെന്നുള്ളത് അതിന്റെ സെക്കൻഡോ തേർഡ് സ്റ്റേജിലല്ലേ വരുന്നുള്ളൂ. അപ്പൊ ഫസ്റ്റ് സ്റ്റേജിൽ സ്പെഷ്യൽ ബ്രാഞ്ച് തീർച്ചയായിട്ടും അന്വേഷണം നടത്തിയിട്ടുണ്ടാവും. ആ അന്വേഷണ റിപ്പോർട്ട് എവിടെ, അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നത് വളരെ പ്രധാ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. രണ്ടാമത്, ഇത്തരം കൂട്ടായ്മകൾ എപ്പോഴും ചെയ്യുന്ന ഒരു ഒരു കോമൺ സ്ട്രാറ്റജി പൊതുസമൂഹത്തിൽ അംഗീകാരമുള്ളവരെ, പൊതുസമൂഹം മാനിക്കുന്നവരെ, ജനപ്രതിനിധികളെ, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കും. എന്തിനാണ്? ഇത് സുഡാപ്പി അല്ല എന്ന് പറയിപ്പിക്കാൻ. സുഡാപ്പി എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ലോക്കലി എസ് ഡി പി എക്കാരെ പറയുന്നതാണ്.
ആ
അപ്പൊ ഇത് ഇസ്ലാമിക ഭീകരവാദമൊന്നും അല്ല എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ അവർ ചെയ്തിരിക്കും. അത് വളരെ വ്യക്തമാണ്. കുഞ്ഞാലിക്കുട്ടിയെ മുമ്പിൽ നിർത്തി, നേരത്തെ ബലദേവ് സാറ് പറഞ്ഞ പോലെ ഏതോ കോൺഗ്രസ്, കേരള കോൺഗ്രസിന് ആളുകളെ നിർത്തി പലയിടത്തും. ഇത് നിങ്ങൾ നോക്കിക്കോളൂ. ഇതിപ്പോ ഞാൻ ഇതിൽ വളരെ സിമ്പിളാണിത്. പണ്ടൊരു തമാശ പറയും, പിന്നെ ഈ ട്രെഞ്ച് കുഴിച്ചിട്ട് അപ്പുറം ഇപ്പുറം പാകിസ്ഥാന്റെയും ഇന്ത്യയുടെ ആർമിക്കാർ ഒളിച്ചിരുന്ന് വെടിവെക്കുകയാണ്. അപ്പോ ഇവിടുന്ന് ഇന്ത്യൻ ആർമിക്കാര് സലാഹുദ്ദീൻ എന്നൊരു വിളി വിളിക്കുമ്പോ അവിടുന്ന് ട്രെഞ്ചിൽ നിന്ന് വിഡ്ഢിയായ ഒരു എണീച്ചിക്കും. കോൺസ്റ്റബിളായ ആരാ വിളിച്ചതെന്ന് ചോദിച്ചു, അപ്പൊ വെടിവെച്ചു കൊണ്ടു. അങ്ങനെ അവരുടെ മൂന്നെണ്ണം ചത്ത്. അപ്പൊ അപ്പുറത്തിരിക്കുന്ന പാകിസ്ഥാൻകാരെ പറയും, ഇങ്ങനെ വിട്ടാൻ പറ്റില്ല, ഇവരെ ബുദ്ധിപരമായിട്ട് നേരിടുന്ന ഇന്ത്യക്കാരാണ്. ഏ അമരീന്ദർ സിംഗ് എന്നൊറ്റ വിളി. അപ്പൊ അവിടുന്ന് അമരീന്ദർ സിംഗ് എണീറ്റ് എന്നല്ല മറുപടി പറഞ്ഞ് കോൺസ്റ്റബിളായാന്ന് ചോദിച്ചു. അപ്പൊ അപ്പുറത്തുനിന്ന് മേനെ ബുലായുടെ ആർമി ചീഫ് പാകിസ്ഥാൻ എണീറ്റ് അവൻ വെടികൊണ്ട് ചത്തു എന്നൊരു കഥയുണ്ട്. അതുപോലെ നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ ഇപ്പൊ വീണ്ടും പറയാണ്, ഈരാറ്റുപേട്ടയിൽ ഇപ്പൊ തുടങ്ങും.
ഇവർക്ക് വിവരമില്ല, ഇവർക്ക് തലയ്ക്കകത്ത് അത് വാങ്ങാൻ കിട്ടില്ലല്ലോ സാർ. ഇവർക്ക് ബുദ്ധി കുറവാണ് പൊതുവെ. പക്ഷെ ഇവരെന്താ ചെയ്യുക, ആവേശം, ഇസ്ലാം പെട്ടെന്ന് അധികാരത്തിൽ വരണം, ഈ മോദിയും കൂട്ടരെ എത്രയും പെട്ടെന്ന് താഴ്ത്തിറ ഇറക്കണം, ബംഗ്ലാദേശിലെ പോലെ നമുക്ക് അന്ന് അർമാദിക്കണം എന്നുള്ള ആ ആവേശമാണത്. പെട്ടെന്ന് പെട്ടെന്നാണ്, അവർക്ക് ചിന്തിക്കാനോ ക്ഷമിക്കാനോ കഴിവില്ല. ആ മത സംവിധാനം ഒരു മനുഷ്യനെ ചിന്താശീലനാക്കുന്നില്ല, ക്ഷമിക്കാൻ പഠിപ്പിക്കുന്നില്ല. അവൻ ആക്രമിക്കാൻ തന്നെ ചാടി പുറപ്പെടുകയാണ്. ഈരാറ്റുപേട്ട നോക്കിക്കോളൂ, ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ടാവും, സംസ്ഥാന വ്യാപകമായിട്ട് തുടങ്ങും. ഇതിൽ മുഹമ്മദ് റിയാസ് അവർക്ക് എന്തോ സർട്ടിഫിക്കറ്റ് കൊടുത്തു, കിട്ടുണ്ണി എലിഫന്റ് ബി എന്ന് പറഞ്ഞ മാതിരി എന്തോ കൊടുത്തു എന്ന് പറഞ്ഞല്ലോ.
അതെ
മുഹമ്മദ് റിയാസിനെ പറ്റി നമുക്ക് പണ്ടും ഒരു ഗ്രേ ഏരിയ ഉണ്ട്. മുഹമ്മദ് റിയാസിന്റെ മറ്റ് ചില കാര്യങ്ങൾ, മതപരമായിട്ടുള്ള വീക്ഷണങ്ങളെ പറ്റി ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചേരുന്ന രീതിയിലല്ല എന്നൊരു ആക്ഷേപം ആ പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് അതേപ്പറ്റി നമുക്ക് അധികം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇത് കേരളമെമ്പാടും വ്യാപിപ്പിക്കാൻ, വിശേഷിച്ച് ആലുവ, പെരുമ്പാവൂർ, ഈരാറ്റുപേട്ട, മലപ്പുറം, കോഴിക്കോട്, മുമ്പ് ഞാൻ പറയണ്ടല്ലോ, പിന്നെ അങ്ങോട്ടൊക്കെ നമ്മുടെ രാജ്യമല്ലേ, കാസർഗോഡ് വരെ. അപ്പൊ ഇവിടെയൊക്കെ തീർച്ചയായിട്ടും ഇത് വ്യാപിക്കും. പക്ഷെ എനിക്ക് വേണ്ടത്, I want the first report of the special branch. Special branch തീർച്ചയായിട്ടും അത് എല്ലാ കാര്യവും ഈ കാര്യത്തിൽ മാത്രമല്ല. ഇപ്പൊ നമ്മൾ ഞാനും അനിൽജിയും കൂടി ചുമ്മാ ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് ഒരു പൊതു പരിപാടി നടത്തിയാൽ തന്നെ തന്നെയും അന്വേഷണം.
അതെ
അപ്പൊ ഇതിൽ തീർച്ചയായിട്ടും ഇപ്പൊ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ ആറു മണിക്ക് രാവിലെ അഞ്ചരയ്ക്കൊക്കെ സുബഹി നിസ്കാരം കഴിഞ്ഞ് നേരെ ഫ്രഷ് ആയിട്ട് വരി എന്നാ പറഞ്ഞിരിക്കുന്നത്. ഉം അപ്പൊ സുബഹി നിസ്കാരം കഴിഞ്ഞ് നേരെ പിന്നെ മൈതാനത്തേക്ക് വരികയാണ്, അല്ലെങ്കിൽ പൊതു സ്ഥലത്തേക്ക് വരികയാണ്.
അതെ
അപ്പൊ തീർച്ചയായിട്ടും സ്പെഷ്യൽ ബ്രാഞ്ച് ആരൊക്കെ പങ്കെടുക്കുന്നു, ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ, എന്താണ് ഇതിന്റെ ഉദ്ദേശം ഒക്കെ ഓൾറെഡി അറിഞ്ഞു കാണും. അപ്പൊ നമുക്ക് വേണ്ടത് കേന്ദ്ര സർക്കാർ അന്വേഷിച്ചോട്ടെ, that should be the next part of it, next stage of it. പക്ഷെ ആദ്യത്തെ സ്റ്റേജിൽ ഇപ്പോ മോഹനമാഷ് പ്രസ്താവന സോഫ്റ്റ് പിന്നെ ഒന്ന് മയപ്പെടുത്തി. ജനയുഗം ഇന്ന് എനിക്ക് അത്ഭുതം തോന്നി. ഇന്ന് എന്നെ ജനം ടിവിയിലേക്ക് വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ഈ ജനയുഗത്തിൽ വാർത്ത വന്നിട്ടുണ്ടാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളൊരു അപാര വായനക്കാരനാണല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്താ അങ്ങനെ പറയാൻ കാരണം, ആ ജനയുഗമൊക്കെ മനുഷ്യർ വായിക്കുവോ? ജനയുഗത്തിൽ വരുന്ന റിപ്പോർട്ടൊക്കെ ആളുകൾ കണ്ണിപ്പെടുന്നു, അത്രയ്ക്കൊക്കെ സബ്സ്ക്രിപ്ഷൻ ഉണ്ടോ അവർക്ക്? എനിക്ക് ഇന്ന് അതിശയമായി പോയി. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മരിച്ചിട്ടില്ലടാ എന്ന് പറഞ്ഞ പോലെ ഒരു പത്രമാണ് ഈ ജനയുഗം. ഈ ബിനോയ് വിശ്വമൊക്കെ ആ പാർട്ടിയിലല്ലേ? അപ്പൊ അവരൊക്കെ തീർച്ചയായിട്ടും ഹിന്ദു വിരുദ്ധത മാത്രമേ ഉള്ളൂ അവർക്ക്. ബിനോയ് വിശ്വത്തിനാണെങ്കിലും സി പി ഐയുടെ ചില നേതാക്കൾക്കൊക്കെ ഹിന്ദു വിരുദ്ധത മാത്രമേ ഉള്ളൂ. അവർ പന്ന്യൻ രവീന്ദ്രൻ എക്സെപ്റ്റ് പന്ന്യൻ രവീന്ദ്രൻ, ബാക്കി എല്ലാവർക്കും ഹിന്ദു വിരുദ്ധതയേ ഉള്ളൂ. അല്ലാതെ അവർക്ക് ഈ ഇസ്ലാമിക ശക്തികൾ സംഘടിക്കുന്നതിനോടൊന്നും യാതൊരു വിരോധവുമില്ല. അവർക്ക് ആകെ വേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനാണെങ്കിലും communist party of India C P ഐക്കാണെങ്കിലും ഇവർക്ക് രണ്ട് രണ്ട് കൂട്ടർക്ക് ഒരേ കാര്യം ആവശ്യമുള്ളൂ. മുസ്ലിങ്ങൾ സംഘടിച്ചോട്ടെ, ക്രിസ്ത്യാനികൾ സംഘടിച്ചോട്ടെ, അവര് വോട്ട് ഞങ്ങൾക്ക് തന്നോട്ടെ, അവരുടെ എന്തിനും ഞങ്ങൾ പിന്നെ സപ്പോർട്ടാണ്.
അല്ല, ബിനോയ് വിശ്വത്തിൻ്റെ പ്രധാനപ്പെട്ട ആക്ഷേപം, അതായത് ഇതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, സംഘപരിവാർ ശക്തികൾ ഇത് ഏറ്റെടുത്തിരിക്കുന്നു, അതാണ് അദ്ദേഹം ഇതിലെ ഏറ്റവും വലിയ ആപത്തായിട്ട് കാണുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം അത് ബിനോയ് വിശ്വം ഞാൻ പറഞ്ഞു, ബിനോയ് വിശ്വമൊക്കെ തീർച്ചയായിട്ടും അങ്ങനത്തെ അങ്ങനത്തെ അങ്ങനെ വകതിരിവില്ലാത്ത വർത്തമാനം മാത്രമേ ഇതുവരെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ. ഒരു സെൻസിബിൾ ആയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ഇറക്കാത്തൊരു മനുഷ്യനാണ്.
പിന്നെ വായിക്കാത്ത എന്തോ വലിയ കൊഴുക്കട്ടയിട്ട പോലെ അല്ലെങ്കിൽ ജ്ഞാനിയെ പോലെ സംസാരിക്കുമെങ്കിലും യാതൊരു കാര്യത്തിലും ഒരു ഒരു തെളിവോട് കൂടി സംസാരിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ബിനോയ് വിശ്വം. ഈ ബിനോയ് വിശ്വത്തിനെയാണ് നമ്മുടെ ജി സുധാകരൻ പോഴെന്ന് വിളിച്ചത്, ഓർമ്മയുണ്ടോ? ബിനോയ് വിശ്വം എന്തോ വായി തോന്നിയ പറഞ്ഞപ്പോ നമ്മുടെ ജി സുധാകരൻ പറഞ്ഞു ആ അമ്മാരുടെ പോഴന്മാരെന്നേ പറഞ്ഞു, ഞാൻ ഉത്തരവാദിയല്ല പറഞ്ഞിരുന്നു. ഇപ്പം സി പി എമ്മിന്റെ അനിഷേധ്യ നേതാവായ ജി സുധാകരൻ നായർ തന്നെ ഇതുവരെ തള്ളി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നായർ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഏഹ് അപ്പൊ അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ജി സുധാകരനെ ആ നാട്ടിലെ ഏറ്റവും അനിഷേധ്യനായ ഏറ്റവും ത്യാഗിയായ ഒരു കാര്യം ഞാൻ പറയാം, പേഴ്സണൽ ഒരു ഒപ്പീനിയൻ പറയാം. ജി സുധാകരൻ നമ്മളെ കവിത എഴുതി ഉപദ്രവിക്കുമെങ്കിലും ജി സുധാകരൻ അഴിമതി ഇല്ലാത്തൊരു നേതാവാണ്. ജി സുധാകരൻ നമ്മുടെ നമ്മളെ പണം പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ വർക്കിൽ പിന്നെ തെമ്മാട്ടിത്തരം കാണിച്ചു നിൽക്കുന്ന ആളല്ല, നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്താൻ കഴിവുള്ളൊരു മന്ത്രിയായിരുന്നു. ആ ജി സുധാകരനെ സി പി എം എങ്ങനെ സൈഡ് ചെയ്ത് സൈഡാക്കിയത്? അവിടെ ഏതോ ഒരു എസ് ഡി പി ഐക്കാരനെ സി പി എം ആയി വേഷം കെട്ടി വന്നവനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി, ഓർമ്മയുണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് എസ് ഡി പി ഐക്കാരനാണെങ്കിൽ പോലും കുഴപ്പമില്ല, പിന്നെയാണ് മെക് സെവൻ. അപ്പൊ ഇതെന്താണ് ശരിക്കും കാണിക്കുന്നത്? മോഹനൻ മാഷ് എന്താണ് ഇങ്ങനെ പറയാ? എനിക്ക് അത്ഭുതമാണ് സത്യം പറഞ്ഞാൽ. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ അതിശയമാണ് മോഹനൻ മാഷ വായിൽ നിന്ന് വന്നത്. എനിക്ക് തോന്നുന്നു മോഹനൻ മാഷ് ഓ എന്താണ്
അല്ല VIDYASAGAR, അതൊരു കാഷ്വൽ റിമാർക്ക് ആയിരുന്നില്ല കേട്ടോ, അത് വളരെ കൃത്യമായി പഠിച്ച് അവതരിപ്പിച്ചതാണത്.
അല്ലല്ല, it was a very well studied one. അതായത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ലോക്കൽ പിന്നെ പാർട്ടി മെമ്പേഴ്സ് അറിയിച്ചതാണ് വിവരം, റിപ്പോർട്ട് ചെയ്തതാണ്.
അതെ അതെ
എന്നിട്ട് ഗോവിന്ദ മാഷോട് ചോദിക്കട്ടെ, ഇങ്ങനെ പോയാൽ എന്താ ഗോവിന്ദ മാഷ അവസ്ഥ എന്ന്. നമ്മളെ അപ്പൊ അപ്പം ഗോവിന്ദ മാഷായിരിക്കും അവിടെ ഇരിക്കുന്നത്. ഏഹ് അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കണം, ഇങ്ങനെയൊക്കെ പോയാൽ എന്താ അവസ്ഥ? അപ്പം he was really concerned about this. അതായത് മോഹന മാഷ് പ്രസംഗം ഞാൻ കേട്ടു, അദ്ദേഹം വളരെ കൺസേൺഡ് ആണ്.
അതെ അതെ
ഇതൊരു വർഗീയ കൂട്ടായ്മയാണ്, ഇത് വലിയ അപകടം ചെയ്യും, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നിൽ എന്ന് വരെ അദ്ദേഹം പറഞ്ഞില്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബാംഗ്ലാദേശിലെ അധികാര ചേഞ്ച്, അധികാരം മാറുകയും പിന്നെ അവിടുത്തെ അവാമി ലീഗ് പോവുകയും യൂനുസ് വരികയും ചെയ്തതിന് ശേഷമല്ലേ മെക്സെവന്റെ വാർത്തകൾ പുറത്തു വരുന്നത്.
അതെ അതെ.
അപ്പൊ അതിൽ വലിയ സാങ്കത്യമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലല്ല, ആഗോള ഇസ്ലാം ഒരു ബ്രദർഹുഡ് ആണെന്നാണ് അവർ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എന്തോ ഒരു വലിയ മുന്നൊരുക്കമാണ് ജമാഅത്തെ ഇസ്ലാമി. അവിടെയും ജമാഅത്തെ ഇസ്ലാമിയാണ് ഈ ഹിന്ദു കൂട്ടക്കൊലയുടെ വംശഹത്യയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന മേധാശക്തി. ഇവിടെയും അവർ തന്നെയാണ്. അപ്പൊ ഈ രണ്ടു പേരുടെ, അതായത് അച്ഛൻ ഒന്നാകുമ്പോൾ കുട്ടികളിൽ ആ ജീൻ കടക്കുമല്ലോ. അപ്പൊ മെക്സെവനെ പറ്റി ഒരു അന്വേഷണം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ നടത്തും, തീർച്ചയായിട്ടും നടത്തുന്നുണ്ടാവാം, ഓൾറെഡി നടത്തുന്നുണ്ടാവാം. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ അന്വേഷണം എന്ന് പറഞ്ഞാൽ പ്രഖ്യാപിച്ച ശേഷമൊന്നുമല്ല പല അന്വേഷണം നടക്കുക. അന്വേഷണം ഓൾറെഡി കേന്ദ്ര സർക്കാർ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും. ആ ഏജൻസീസ് വെറുതെ ഇരുന്ന് ഉറങ്ങുമൊന്നുമല്ല, അവര് തീർച്ചയായിട്ടും രാജ്യസുരക്ഷയ്ക്ക് വിഘാതമായത് എന്തും അന്വേഷിക്കും. പക്ഷേ നമുക്കറിയേണ്ടത് അനിൽജി, നമുക്കറിയേണ്ടത് ഇവിടെ ഒരു ആഭ്യന്തര മന്ത്രി ഉണ്ടല്ലോ,
അതെ,
നമ്മുടെ ഭാഗ്യവശാൽ അത് മുഖ്യമന്ത്രിയും കൂടെയാണെന്ന് തോന്നുന്നല്ലേ അദ്ദേഹം?
അതെ
അതെ. ഈ അപ്പൊ അദ്ദേഹത്തിന് ഒരു വാക്ക് മൊഴിഞ്ഞാൽ മുത്തുപൊഴിയൊന്നുമില്ല. അദ്ദേഹത്തിന് ഒരു പ്രസ്താവന ഇറക്കാൻ സമയമായില്ലേ? തന്റെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് പിന്നെ ശാന്തിക്ക് അവാർഡ് കിട്ടിയ നമ്മുടെ മോഹനമാഷയാണ് നമ്മുടെ പിന്നെ കുറെ ചോദ്യം ചെയ്തത്, ഓർമ്മയില്ലേ ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ.
അതെ
അപ്പൊ മോഹനമാഷയുടെ പാസ്റ്റിലും ഇതുപോലെയുള്ള കറകൾ, രക്തക്കറകളുണ്ട്, സംശയ സംശയത്തിന്റെ കറകളുണ്ട്. ആ മോഹനമാഷ ഇങ്ങനെ പറയണമെങ്കിൽ അത് ഗുരുതരമാണ്.
അതെ
അപ്പൊ മോഹനമാഷേക്കാൾ വലിയ ഏതോ ഒരു ശക്തി, അതായത് പിന്നെ ശാരീരികമായി ആക്രമിക്കാൻ കഴിവുള്ള ശക്തി ഇതിൽ ഇൻവോൾവ് ആണ്. എന്റെ പോയിന്റ് ഇതാണ്, ബാംഗ്ലാദേശിലെ അധികാരമാറ്റവും ആഗോളതലത്തിൽ ഇസ്ലാം മതം പലയിടങ്ങളിലും നടത്തി വരുന്ന ഭീകരവാദത്തിന്റെ ഏറ്റവും രൂക്ഷമായ ഒരവസ്ഥ നമ്മുടെ അയൽവാസികളായ ബാംഗ്ലാദേശികൾ നടത്തുന്നുണ്ട്. കേരളത്തിൽ പെരുമ്പാവൂർ, ആലുവ, ഈരാറ്റുപേട്ട, കോഴിക്കോട്, പാലക്കാട്, കഞ്ചിക്കോട്, അതുപോലെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, കണ്ണൂർ പ്രത്യേകിച്ച് പറഞ്ഞാൽ എടക്കാട്, ഈ സ്ഥലങ്ങളിലെല്ലാം ബാംഗ്ലാദേശികളുണ്ട്. ഞാൻ വെറുതെ പറയുന്നല്ല, ഈ സ്ഥലങ്ങളെല്ലാം ബാംഗ്ലാദേശികൾ, കേരളത്തിന്റെ പിന്നെ അതിഥി തൊഴിലാളികൾ, അഡ്രസ്
അല്ല, കഴിഞ്ഞ ദിവസം ഒരാളെ പിടിച്ചല്ലോ. കഴിഞ്ഞ ദിവസം അല്ല കഴി അല്ല കഴിഞ്ഞ ദിവസം ഒരാളെ പിടിച്ചപ്പോൾ ആണ് മനസ്സിലായത് അയാൾ ബംഗ്ലാദേശിയാണെന്ന്.
ഒരാ ഒരാളെന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും ശാന്തനായിരിക്കും.
അപ്പോൾ അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ പാത്തും പതുങ്ങി ഇരിപ്പുണ്ട്.
ആ ഞാൻ ഈ അതെ, പാത്തുമ്മ ഉണ്ട് ഇവിടെ. ഞാനതാ പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ ഈ ബാംഗ്ലാദേശിലെ അധികാരമാറ്റവും ഇവിടെ പെട്ടെന്ന് എക്സസൈസ് കൂട്ടായ്മ ഉണ്ടായത് നിസ്സാരമല്ല. ഇവിടെ ബാംഗ്ലാദേശികൾ ഒരു നല്ല ജനസംഖ്യ, ഒരു മേ ബി ഒരു പത്തിരുപത്തി അയ്യായിരം പേരെങ്കിലും കേരളത്തിൽ കാണും. ജസ്റ്റ് ഒരു സുമാർ കണക്കാണ്, പത്തിരുപത്തി അയ്യായിരം പേരെങ്കിലും കേരളത്തിൽ കാണും. ഞാൻ ഒരിക്കല് കോഴിക്കോട് നമ്മുടെ പിന്നെ കല്ലുത്താൻ കടവ് പാലത്തിനടുത്തൂടെ വരികയാണ്, രാത്രി ഒരു പത്തര മണിക്ക് വരികയാണ്. അപ്പോ ഒരു മുജാഹിദിന്റെ, സുന്നി അല്ല, പ്രത്യേകം പറയാം എന്തുകൊണ്ട് സുന്നി എതിർത്തു എന്നുള്ള ഉത്തരം പറയുന്നത്, സുന്നിയല്ല, മുജാഹിദിന്റെ ഒരു പൂശാന്താടിക്കാരൻ അവിടെ നിന്നുകൊണ്ട് ഒരു ഇരുപതോളം മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളോ ഹിന്ദുക്കളോ എന്നറിയില്ല, അതിഥി തൊഴിലാളികളെ, ബാംഗ്ലാദേശികളോ ബംഗാളികളോ, ലക്ഷണം കൊണ്ട് ബംഗാളികളാണ്, ബാംഗ്ലാദേശികളാണ്, അവരോട് ഈ ഈ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. റോഡ് സൈഡിൽ നിന്നിട്ടാണ്, അവരുടെ സെറ്റിൽമെന്റ് അപ്പുറത്തുണ്ട്, അതിന്റെ അടുത്ത് തന്നെ. അപ്പൊ ഞാനിങ്ങനെ കുറച്ചു നേരം വണ്ടി നിർത്തി ഞങ്ങളിങ്ങനെ അപ്പുറം കുറച്ച് ദൂരെ മാറി ഇത് നോക്കിയപ്പോ ദാവാ പ്രവർത്തനമാണ്. എപ്പോ എത്ര മണിക്ക്? രാത്രി പത്തര മണി. എന്നാൽ മതപ്രചരണം അതിഥി തൊഴിലാളികൾക്കിടയിൽ വ്യാപകമാണ്. ബംഗാളിൽ നിന്ന് ഹിന്ദുവായി വണ്ടി കയറിയവൻ പോലും പേര് മാറ്റാതെ ഇന്ന് ഇസ്ലാമാണ്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഏ ഞാനിങ്ങനെ ചെലന്തി മാതിരി ഈ ഈ വെബിന്റെ ഉള്ളിൽ ഇതൊക്കെ മനസ്സിലാക്കുന്നു. പക്ഷെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാവുന്നില്ല എന്ന് നടിക്കുന്നു. ഞാൻ പറഞ്ഞതിനർത്ഥം ഈ അതിഥി തൊഴിലാളികളെ അതെ നടിക്കുകയാണ്.
രണ്ടാമത് പറഞ്ഞാണ് ശരി, രണ്ടാമത് പറഞ്ഞാണ് ശരി.
അതായത് കേരളത്തിൽ ബാംഗ്ലാദേശികൾ ഉണ്ടെന്നും ബാംഗ്ലാദേശികളുടെ അക്രമഭാവം പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നും നാം മനസ്സിലാക്കിക്കൊള്ളണം. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, അവർ വീടിന്റെ പണിക്ക്, വീടിന്റെ മുമ്പിലത്തെ ഈ ടൈൽ വിരിക്കുന്ന പണിക്ക് വന്നവർ മുഴുവൻ ബാംഗ്ലാദേശികളാണെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ബാംഗ്ലാദേശികൾക്ക് ഇത്രയധികം ആക്സസ് കേരളത്തിൽ അതിഥി അതിഥി തൊഴിലാളികളാണ് അവര്, അവർ ഓമന പുത്രന്മാരാണെന്നൊക്കെ നമ്മുടെ ഒരു മുഖ്യമന്ത്രി പറഞ്ഞിരുന്നല്ലോ. അപ്പോ സി പി എമ്മിന്റെ ഔദ്യോഗിക നയപ്രകാരം ബാംഗ്ലാദേശികളും ജമാഅത്തെ ഇസ്ലാമി ഒന്നും തൊട്ടുകൂടാൻ പറ്റാത്തവരല്ല. പക്ഷെ ഇപ്പോൾ മോഹൻ മാഷ് പറഞ്ഞതിന്റെ അർത്ഥം അവിടെ എന്തോ കാര്യമായ ഒരു ഒരു റിഫ്റ്റ് ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്തോ ഒരു വലിയ വലിയ വലിയൊരു ദുസ്സൂചന ഇത് കൊടുക്കുന്നുണ്ടാവാം.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് what we need is നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച് എന്ത് ചെയ്യുകയായിരുന്നു, അവരുടെ അന്വേഷണം എന്ത് കണ്ടെത്തി, കേരളത്തിൽ ബാംഗ്ലാദേശികൾ എത്രയുണ്ട്, ഇവരെ ഈ ബാംഗ്ലാദേശികളെ കൃത്യമായി മതബോധനം നൽകി ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത് ഒരു വലിയ അറ്റാക്കിനായിരിക്കുമോ? ഇത്തരം കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ആശങ്കപ്പെടുന്നത്. കുഞ്ഞാലിക്കുട്ടിക്ക് ലേശം വയറ് കുറയുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല.
<laughs>